പത്തനംതിട്ട കോന്നി കല്ലേലിയിൽ കാട്ടാനാക്രമണത്തെക്കുറിച്ച് പറയാൻ AV Jaishankar ചേരുന്നുണ്ട്. ജയശങ്കർ, ശരിക്കും ആ വീടിന്റെ ഗേറ്റ് തകർന്നതല്ലാതെ മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
Good morning SK. എന്തായാലും ഈ വേനൽക്കാലമാണ്, അതുപോലെ തന്നെ കാട്ടിൽ തീറ്റയില്ല എന്നൊക്കെയാണ് കാട്ടാനകൾ നാട്ടിലിറങ്ങുമ്പോൾ വനംവകുപ്പ് നടത്തുന്ന ന്യായീകരണം. എന്നാൽ അതൊക്കെ മാറിയിരിക്കുന്നു. ശക്തമായ മഴയാണ് പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ കുറേ ദിവസമായിട്ടുള്ളത്. പക്ഷേ അപ്പോഴും നിരന്തരം കാട്ടാന ആക്രമണങ്ങൾ ജില്ലയിൽ പതിവാവുകയാണ്. ഇന്ന് ഏറ്റവും ഒടുവിൽ കോന്നി കല്ലേലി സ്കൂൾ സമീപം കോശി മാത്യുയുടെ വീട്ടിലേക്കാണ് കാട്ടാന എത്തിയത്. രാത്രി ജനവാസ മേഖലയിലെത്തിയ കാട്ടാന ഈ വീടിന്റെ ഗേറ്റ് തകർത്തു. അതാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന SKN. ഈ ആളുകൾക്ക് ഈ കാട്ടാന ഭീതിയിൽ ജീവിക്കാൻ സാധിക്കാത്തൊരവസ്ഥയാണ് പത്തനംതിട്ടയുടെ മലയോര മേഖലയിൽ, വനമേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങൾ നിരന്തരമാകും ഉണ്ടാകുന്നത്. ഈ കോന്നിയിൽ കഴിഞ്ഞ ദിവസം ഒരു അമ്മയും മകളെയും സ്കൂട്ടറിൽ പോകുമ്പോൾ കാട്ടാന ആക്രമിച്ച സംഭവം ഉണ്ടായിരുന്നു. കല്ലേലി എസ്റ്റേറ്റിൽ നിരന്തരം കാട്ടാന ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഈ വീട്ടിൽ കാട്ടാന ഇറങ്ങി ഈ ഗേറ്റ് തകർത്ത ഒരു ഘട്ടത്തിൽ ഈ നടുവത്തുമൊഴി ഉൾപ്പെടെയുള്ള ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് വിളിച്ചെങ്കിലും ആരും ഫോൺ എടുത്തില്ല, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഫോൺ എടുത്തില്ല എന്നൊരു ആക്ഷേപം നാട്ടുകാർക്കുണ്ട്. അങ്ങനെ വനം വകുപ്പ് ഈ വന്യജീവി ആക്രമണം പ്രതിരോധിക്കാൻ ശ്രമം നടത്തുന്നു എന്ന് പറയുമ്പോഴും കൃത്യമായി ഫോൺ ഉൾപ്പെടെ എടുക്കുന്നില്ല, വേണ്ട സൗകര്യം ഒരുക്കി തരുന്നില്ല എന്നൊരു ആക്ഷേപം എന്തായാലും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി എത്തിയ കാട്ടാന വീട് തകർത്തു. പിന്നീട് ഏറെ കഴിഞ്ഞാണ് വലിയ ഭീതി പടർത്തിയാണ് കാട് കയറിപ്പോയത്. ജനങ്ങളെ സ്വൈര്യ ജീവിതത്തെ വലിയ തോതിൽ ബാധിക്കുകയാണ് ഇത്തരത്തിൽ നിരന്തരം ഈ മഴക്കാലമായിട്ടും മൺസൂൺ കാലം എത്തിയിട്ടും ഈ നിരന്തരം കാടിറങ്ങി നാട്ടിലേക്ക് വരുന്ന കാട്ടാനകൾ വലിയ ഭീതിയാണ് പത്തനംതിട്ടക്കാരെ സംബന്ധിച്ച എന്തായാലും സൃഷ്ടിക്കുന്നത്. നിലവിൽ കല്ലേലിയിൽ ഇന്നലെ രാത്രി ഇറങ്ങിയ ആന കാട് കയറിയിട്ടുണ്ട്. പക്ഷേ ആന ഇനിയും നാട്ടിലേക്ക് ഇറങ്ങുമോ എന്നൊരു ഭീതി ജനങ്ങൾക്കുണ്ട്. കാരണം ഇന്നലെ രാത്രി എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന ഒരു സമയത്താണ് ആന ജനവാസ മേഖലയിൽ എത്തുകയും ഈ കോശി മാത്യുവിൻ്റെ വീടിൻ്റെ ഗേറ്റ് തകർക്കുകയും ചെയ്ത് മറ്റു തരത്തിലുള്ള വലിയ ഭീതി പ്രദേശത്ത് പടർത്തിക്കൊണ്ടാണ് ആന തിരിച്ചു പോയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ഒരു മാസത്തോളമായി പത്തനംതിട്ട, കോന്നി, കല്ലേലി പ്രദേശങ്ങളിലൊക്കെ തന്നെ ജനവാസ മേഖലകളിൽ വലിയ തോതിൽ ആനകൾ ഇറങ്ങുകയും പരിഭ്രാന്തി സൃഷ്ടിക്കുകയും വീട്ടുമുറ്റത്തെത്തുകയും കൃഷി ഉൾപ്പെടെ വ്യാപകമായി നശിപ്പിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. നമ്മൾ തന്നെ നിരവധി വാർത്തകൾ നൽകിയതാണ്.
ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.